എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി ഈ ഭൂമുഖത്തുണ്ടായിരിക്കെ ഈ ലോകത്തിന് അവസാനം നാളുകൾ എന്നെ തിട്ടപ്പെടുത്തുമോ ഒരൊറ്റ വ്യക്തി എന്ന് പറയാൻ ഈ ഭൂമകത്തുണ്ടാവുകയില്ല എന്നും لا تقوم, تقوم الساعة على, على أحد يقول الله، الله, الله എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി പോലും ഈ രോഗത്തുണ്ടാവുകയില്ല ആ നിലയിലേക്ക് എത്തിപ്പെടുന്ന നാളുകൾ എന്നാണോ ലോകാവസാനത്തെ പ്രതീക്ഷിക്കണേ അങ്ങനെ ഒരവസ്ഥയിലേക്ക് രോഗം എത്തിപ്പെടും എന്നാണ് പറഞ്ഞത് ഏ അങ്ങനെ ഒരു അവസ്ഥ വരുമോ ഇപ്പൊ എല്ലാരും ഭയങ്കര ഏഹ് നിക്കറൊക്കെ അല്ലേ മജലീസിനൂർ നടത്തുന്നുണ്ടല്ലോ നമ്മൾ റാത്തീബ് ഉണ്ടല്ലോ റാത്തീബ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നവര് അതൊക്കെ നിലച്ച് പോയിക്കൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്തു ഭാഗത്തു ശരിയെന്നല്ലേ മെഹിദീൻ റാത്തീബ് ഒക്കെ ഈ മജിലീസ് ഇരിക്കുന്നവരെ എത്ര ആളുകൾ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ചെല്ലിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം കഴിയുന്ന ക്ഷീരണി കഴിക്കാൻ വേണ്ടി വന്ന അല്ല പൊറോട്ട അതടിക്കാൻ വേണ്ടി പള്ളിയിലുണ്ട് എത്ര പേരുണ്ട് പരിപൂർണമായി പങ്കെടുത്തവർ എത്ര പേരുണ്ട് ഹത്തു നിൽക്കുന്ന മജിസ എത്ര പേരുണ്ട് അതിൽ പൂർണ്ണമായി പങ്കെടുക്കുന്നവർ കുറഞ്ഞു പേര് ഈമാൻ കുറഞ്ഞു പോകും നമ്മളെ الله حاضري الله ناظري الله شاهدي الله معي أنت الهادي أنت الحق ليس الهادي إلا هو ها هُوَ هي حي ചെല്ലിക്കലുണ്ട് ഈ മജിസുകളൊക്കെ നിരർത്ഥകമാണെന്നും ആണെന്നും ഇതൊക്കെ ഇല്ലാത്തത് കെട്ടിച്ച മച്ചിതമാണെന്നും പറയുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പോലുള്ള വരെ മാറിയിരിക്കുന്ന കപടതയുടെ ചില ആളുകളെ ഉണ്ട് ശ്രദ്ധിക്കണം അവസാന കാലഘട്ടമാകുമ്പോ അല്ലാ എന്ന് പറയുന്ന അവസ്ഥ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല അതെങ്ങനെ സാധിക്കൂ സാധേ എല്ലാരും ഭയങ്കര നിരസ്കാരം കോവിഡ് എന്ന മഹാമാരി നമ്മളിലേക്ക് വന്നപ്പോ ഏത് പള്ളി ആ സഹോദരങ്ങളെ പള്ളികൾ പള്ളികളടക്കാൻ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഓർഡർ വന്നില്ലേ പള്ളിയിലെ ബാങ്ക് മുഴങ്ങുന്ന പള്ളികൾ പോലും ബാങ്ക് നിശ്ചലമായില്ലേ വിഷിപ്പിക്കണം കമ്മിറ്റിക്കാർ പറഞ്ഞ അവസ്ഥ നമ്മുടെ നാടുകളിൽ സംജാതമായില്ലേ അപ്പൊ അതുപോലെ ഒരു സാഹചര്യം പടച്ചറപ്പ് വിചാരിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം നാട്ടിൽ അത് കണ്ടു നേരിട്ട് മനസ്സിലാക്കിയ സംഭവം അതൊന്നും എന്ന് ആരും പറയണ്ട അതൊക്കെ റബ്ബ് വിചാരിച്ച നടക്കാത്തതായി ഒന്നുമില്ല റബ്ബിനൊക്കെ കഴിവുള്ളവൻ അത് മനസ്സിലാക്കി എല്ലാത്തിനും അധികാരമുള്ളവനാണവ അടക്കിവാഴാൻ ശേഷിയുള്ളവനാണവ അതുകൊണ്ട് തന്നെ പടച്ചർ അബീനോട് ആരും മത്സരിക്കണ്ട ചിലങ്ങനെ കരുതുന്നുണ്ട് ഏ ഇതൊന്നും ഉണ്ടാവില്ല ഇതൊക്കെ വെറുതെയാണ് വെറുതെയാണ് അല്ലാന്ന് ചിന്തിക്കുന്ന ഒരാളെങ്ങനെ എപ്പോഴും ഉണ്ടാവൂലോ ഇതെല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ലോകം പോകുക അബീബ വളരെ ഗൗരവമുള്ള വിഷയാണ് അത് ശരി ശ്രദ്ധിക്കണം നമ്മൾ ശരി ശ്രദ്ധിക്കണം സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് ഷഫി അവസാന കാലഘട്ടമാകുമ്പോ ജനങ്ങൾ മുഴുവന് മോശമാകുന്ന ചിന്തയാണ് മോശമാകുന്ന പ്രവർത്തനങ്ങളാണ് മോശമാകുന്ന കാഴ്ചയാണ് മോശമാകുന്ന നാം ഫനായും ഫസാദിലേക്കും പോകുന്ന ഘട്ടമായില്ലേ എവിടെ പ്രചരിക്കുന്ന കാലമല്ലയോ കാലമല്ലയോ ഫേസ്ബുക്ക് നോക്കുന്നവരെ ദർശിക്കുന്ന പെങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന പെങ്ങളെ ഷെയർ ചാറ്റിൽ നിലകൊള്ളുന്ന ചെറുപ്പം നീ വിളിക്കുന്ന കോളുകളും നീ വിളിക്കുന്ന വാട്സാപ്പിന്റെ വീഡിയോ കോളുകളും ഒക്കെ ഏത് നിലയ്ക്കുള്ള കോളുകളാണ് കോളുകളാ നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മോശമാക്കപ്പെട്ടതാകുന്ന വീഡിയോകൾ ഏത് നിലയ്ക്കുള്ളതാണ് ഏത് നിലയ്ക്കുള്ളതാണ് സർവതും ആറാമായ തലത്തിലേക്ക് ഈ സമൂഹത്തെ മാറ്റി എഴുതപ്പെട്ടില്ല ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇന്ന് ഈ സമൂഹം നേരത്തെ നേരെ കാണുകയല്ല സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ പുലർന്നു കാണുന്നു എല്ലാ നിലയ്ക്കുമുള്ള അശ്ലീലതകൾ ഈ സമൂഹത്തിൽ വല്ലാതെ മുഴച്ചു നിൽക്കുന്ന കാലഘട്ടം ദുനിയാവിനോട് വലിയ താല്പര്യം ആർത്തി അത് നേടിയെടുക്കാൻ വേണ്ടി ചെറിയ മക്കൾ പോലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടു പഠിക്കുന്ന ആൺമക്കളും പെൺമക്കളും ദമ്പതിമാരും അടക്കം ഇന്ന് കച്ചവടം ചെയ്യുന്നത് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമാകുന്ന ഹസീഷ് ഉൾപ്പെടെ എം ഡി എം എൽ ഉൾപ്പെടെ എൽ എസ് ഡി ഉൾപ്പെടെ ജനങ്ങളെ വഴിപിടിപ്പിക്കാനുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി മുമ്പിട്ടിറങ്ങുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട മക്കൾ വരെയുണ്ട് എന്ന് പറയുന്നതിൽ നിങ്ങളാണ് ഈ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും സമുദായമെന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതാകുന്ന പ്രിയപ്പെട്ട ഉമ്മത്തിൽ നിന്ന് കല്ലും കഞ്ചാവും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടിക്കപ്പെടുന്നു പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ലോകം ലോകനോടുക്കാൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന അപഹാസ്യരായി ഈ സമൂഹം സ്വർണക്കടത്തിന്റെ സ്വർണ്ണക്കടത്തിന്റെ മുൻപന്തിയിൽ അവയവങ്ങളും കൊണ്ടുപോയി നിരോധിക്കപ്പെട്ടതാകുന്ന പല സാധനങ്ങളും ഒളിച്ചു കിടത്തുന്നതിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ആര് ഉമ്മ ഉമ്മ നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന് സാക്ഷ്യപ്പെടുത്തിയതാകുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അവസ്ഥയാണ് എന്താണ് നമ്മുടെ അവസ്ഥ

ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ വിനാരങ്ങൾ ശ്രവണസുന്ദരമായ ബാങ്കുലികൾ നിന്റെ കർണകുടത്തിലെ കലികൊള്ളുമ്പോ ആ ബാങ്കിന് ചാമത്തുമടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ കത്തലത്തിൽ വലതു ഭാഗത്ത് സ്ഥാനം പിടിക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ

കഴിച്ചേ നിസ്കരിക്കൂന്ന് ആ മസ പിന്നെ നിറച്ച് കഴിക്കാം അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്കൊപ്പിച്ച് മസല റുക്കുയിച്ചു കൂടിയാല് ഒരു സുഹാൻ അറബി പറഞ്ഞാല് അനക്കുടങ്ങി പറഞ്ഞ ഇമാമിനോടൊപ്പം ആ റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി അദബിലെ മസാല അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയിൽ പോയി കൂടിയാൽ മതി ആ മസാല അമ്മൽ ചെയ്യാത്ത ഒരറ്റ കുഞ്ഞില്ല എന്നാൽ ഓരോ വക്കത്തിൽ ഓരോ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാല് വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുട്ടിലെഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ഓടി വരുമെന്ന് മുത്തരുമി പറഞ്ഞിട്ടുണ്ട് അതാ മത്സ്യ ഏതാ മലയും ഒക്കൂയിൽ വന്ന് കൂടിയാൽ അറക്കകത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗസിന് വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്ന് വെച്ച് എല്ലാം തൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയി രണ്ട് സിഗരറ്റ് ഒക്കെ ഒലിച്ച് പോകാം അപ്പുറത്ത് ഉസാന്റെ റൂമിലോട്ട് കടത്തി വെട്ടി കുറേ നേരം കറങ്ങി നടന്ന് ആച്ചയാര് പിന്നെ അവസാനത്ത് അസഹിയാത്തിൽ വന്ന് കൂടിയാൽ ആ ജമാ കിട്ടിയെന്നൊരു മസല പണ്ട് പറഞ്ഞു പിന്നെ പറഞ്ഞ് കേട്ടു ആ മസല അമല ചെയ്യാത്ത കുഞ്ഞുങ്ങൾ കുറവാണ് അതുകൊണ്ട് ഇന്ന് പള്ളികളിൽ മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചു ആണോ എന്നിട്ട് പിന്നെ പറയണം നിസ്കാരം കഴിഞ്ഞാണോ പറയുണ്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറും സദാ സമയവും പിന്തി വരുന്ന കുറെ അവർക്ക് ഈ ദുവാ കേൾക്കുന്നത് വലിയ വിഷമോ

പഠിച്ചുവച്ചോൾ സഹോദരങ്ങൾ പഠിച്ചു വെച്ചോ ചെറുപ്പക്കാർ സഹോദരിമാർ നല്ലതുപോലെ പഠിച്ചു പോലെ നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം നമ്മുടെ സമുദരായ ഉസ്താദുമാരെ കണ്ട് നെല്ലായ ഉസ്താദിനെ കണ്ട് അവിടുത്തെ ഉസ്താദുമാരെ കണ്ട് സമുന്നതരായ ആലമ്യങ്ങളെ കണ്ട് ആ നിസ്കാരം പഠിക്കണം ഞാൻ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കട്ടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അതിനാണ് ഇമാമ നിൽക്കുന്നത് അതിനു മുമ്പ് ഇവൻ അള്ളാന്ന് പറഞ്ഞ പോലെ അക്ബർ താഴെ എത്തി വീണ്ടും എഴുതേക്കുമ്പോൾ അള്ളാഹു ഫാത്തി വെച്ചേക്കാം അത്ര സ്പീഡാണ് സ്പീഡ് നമുക്കിത് എങ്ങനെയെങ്കിലും തീർത്തിട്ട് പോകണം പോകും കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് മുമ്പ് ഇവനു ഏറ്റവും ഫ്രണ്ട് സോഫി വന്നിരിക്കുന്ന കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ടും പോകുള്ളൂ ചിലർക്ക് മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഈ ദുനിയാവ് ചെന്ന് നിൽക്കുന്ന അവസാന ദുനിയാവിന്റെ പിറകെ ദുനിയാവ് സമ്പാദിക്കാൻ അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കുന്നത് ഹരീസ് ാണ് ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും സമൂഹം മുഴുവനും ഓടി വന്നു കൊണ്ട് ആർത്തിയോടുകൂടി വിശന്നു വരുന്ന ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തലിമിയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിന് മേൽ ലോകത്ത് സർവ്വജനങ്ങളും കടന്നു വരുമേ കടന്നു വരുമേ അവരെ ആക്രമിക്കാൻ അവരോട് മോശമായി പെരുമാറാൻ അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തളികയിലേക്ക് ആർത്തിയോടുകൂടി കൈയ്യെട്ടുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കരുന്ന് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ കടന്നു വരുമേന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്ക് എതിരിൽ വരും നമ്മളെ അതിന് ഉപമ പറഞ്ഞതാണ് അല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തെ കൈയിട്ട് ഭക്ഷണം കഴിക്കുന്നതുപോലെ ഭക്ഷണ തളികയായി ഉമ്മത്തിനെ അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട് ആർക്കെതിരും നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേ നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ച് നോക്കി എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പെണ്ണ് നട്ടമിട്ടതാകുന്ന ആളുകൾ ദീനിന്റെ വാഹകർ പണ്ഡിതന്മാർ പണ്ഡിതമ്മ അതിന് സമസയുന്നില്ല രക്ഷനയെന്നില്ല ഏത് പണ്ഡിതനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും എല്ലാ ദിവസവും ചർച്ച ചെയ്തു തന്നെയാണ് ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റിയതാൽ അത് ക്രിമിനൽ കുറ്റമായി വലിയ കുറ്റമായി എടുത്തു കാണിച്ച് അത് തന്നെ ചർച്ച എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല വേറെ എത്രയോ വിഷയങ്ങളുടെ ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കടന്ന് മരിക്കുന്ന ആളുകളുണ്ട് എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് അതൊന്നും ചർച്ചയില്ല ചാനലുകൾ ഇതാണ് ചർച്ച യും വാഹകരെയും തേജോപഥം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇത് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം എന്ത് മനസ്സിലാക്കണം ഈ ഹദീസ് മനസ്സിലാക്കി ആദ്യം എന്നാണ് പ്രവാചകൻ പറഞ്ഞത് ഇത് ഉണ്ടാവും ഇങ്ങനെ യുണ്ടാവത്തിനുണ്ടാവും ഇതിന് പിന്നെ സുഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോ തങ്ങളോട് സുഹാബത്ത് ചോദിക്കു നബിയോട് ചോദിക്കുകയാണ്

اللهم صحابا اللهم صحابا بل امتم كثير من انئنتل کودதனான کودதனான ولكنكم غفاء كغفاء الساء മലവെള്ള പാച്ചിലൊലിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും നിങ്ങളെന്ന വേസ്റ്റാണ് ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ് മലവെള്ള പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാ പോകാറില്ല പോകാറില്ല അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് നിങ്ങളുടെ ഹൃദയാന്തരങ്ങൾ വേണ്ടാത്തോടുള്ള ഭയപ്പാട് എടുത്തു മാറ്റുകയാണ് പടച്ചുറപ്പിനെ പേടിയില്ലാത്ത വിഭാഗമാണ് പേടിക്കാത്ത വിഭാഗമായി മാറുകയാ ഈ ചെയ്യുന്നവനോട് ദുരിതോട് എന്ന് പാ പറയുമ്പോ എന്ന് െതിരിൽ വർത്തമാനം പറഞ്ഞ് അതിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അതിനെതിരെ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ചെറുപ്പക്കാരില്ലേ തേജോവധം ചെയ്യാൻ അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ഈ സർവ ആസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിത കൂട്ടങ്ങളെയും പരിപൂർണമായി കോടതിയിലേക്ക് എത്തി നിർത്തുന്നതുപോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുൻപ് അവതരിപ്പിക്കതായ ആളുകളില്ലയോ ആദരവായ പ്രവാചകനെ പറയുമയാണ് അള്ളാഹുവിനോടുള്ള ഭയപ്പാട് മാറി

<تصفيق> <تصفيق> وما الوهد <applause> يا رسول الله അദരമായ പ്രവാചകര സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണി നബിയേ നബിയേ വഹ എന്ന പറഞ്ഞാൽ എന്താണ് റസൂലേ എന്താണ് റസൂലേ പറഞ്ഞുതരും ഓ ഹബീബേ ഒന്ന് അറിയിച്ച് നൽഗുമോ ഹബീബേ ആദരമായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞു കൊടുക്കയാണ് അറിയിച്ച് കൊടുക്കയാണ് ദുബ്ബുൽ ദുനിയാ വകറാ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ രോഗവും ഇട്ട് പറ്റി രോഗത്തിൻ്റെ നായകനെ പറയുകയാണ് അത് മാരകമാകുന്ന രോഗമാണ് അത് വലിയതാകുന്ന വിപത്താണ് അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ് ോടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോഡിറ്റേഷൻ ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്കതിലൂടെ കിട്ടും കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട് കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട് കേൾക്കുന്നവർ മതമില്ലാത്തവരുണ്ട് മതത്തിൽ തന്നെ മതത്തിന്റെ മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട് ബുദ്ധി ബുദ്ധി കൊണ്ട് കൊണ്ട് ചിന്തിച്ച് ഈ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട് നാസ്തികരായ ആളുകളുണ്ട് വക്താക്കളുണ്ട് ഒരു ഭാഗത്ത് ഫെമിനിസത്തിന്റെ വക്താക്കളുണ്ട് ഇവരുടെ വചനങ്ങൾ കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ ഈ ദുരിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഹരത്തിൽ നിന്ന് നഷ്ടമാണ് मान ख़ूब दुनिया ോടുള്ള ഭ്രമമാണ് താല്പര്യമാണ് ആധുനികതയുടെ ലോകം തന്റെ കൈവള്ളി പരിശ്രമിക്കുകയാണ് തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ് തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വ ജനങ്ങൾക്ക് സർവസമ്പാതിയോ എനിക്ക് ഒറ്റ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനുവേണ്ടി കല്ല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനുവേണ്ടി എല്ലാ സ്ത്രീ മി എമ്മയും അശീഷ

ലോകത്തുള്ളതാകുന്ന സർവ്വവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് തുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് ദുനിയാവിനോട് അമിതമാകുന്ന പ്രേമം പൃഷ്ടം രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ബാക്കിയാക്കുക അവസാന കാലം